ഇന്ന് നമുക്ക് pathiri തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: പച്ചരിപ്പൊടി ഒരു 3 കപ്പ്. എത്രയാണോ പൊടിയെടുക്കുന്നത് അതേ അളവിലുള്ള വെള്ളമാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് 3 കപ്പ് വെള്ളം, അതിൻ്റെ കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത് പരത്താൻ ആവശ്യമായിട്ടുള്ള പൊടിയാണ്. ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് ആദ്യം ഈ വെള്ളം തിളപ്പിക്കാം. ഇതിലേക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരല്പം ഓയിൽ ചേർത്താൽ പൊടി കുഴയ്ക്കുമ്പോൾ ഒന്നുകൂടി സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണയും ചേർക്കാവുന്നതാണ്. വെള്ളം തിളച്ച് തുടങ്ങി. ഇനി ഇതിലേക്ക് പൊടി ചേർക്കാം. ഇനി നമുക്കിത് ഒരു മരത്തവിയുടെ പിൻഭാഗം കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കണം. ഈ പൊടിയൊന്ന് വെന്ത് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു തട്ടിലോട്ട് മാറ്റാം. ഇതിനി നമുക്ക് ചൂടോട് കൂടി തന്നെ നന്നായി കുഴച്ചെടുക്കാം. ഇടയ്ക്കിടെ കയ്യിൽ വെള്ളം നനച്ചു കൊടുക്കണം. ഇതുപോലെ നന്നായി സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കാം. ചൂടോട് കൂടി തന്നെ കുഴക്കേണ്ടതാണ്. ഇതല്ലാതെ മറ്റൊരു രീതിയിൽ കുഴക്കുന്നത് ഞാൻ കാണിക്കാം. ഇത് സുഫ്രയാണ്, നമ്മൾ ഫുഡ് കഴിക്കാൻ ഉപയോഗിക്കുന്ന സുഫ്രയാണ്. ഇതിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കിയ മാവിടാം. ഇതിൻ്റെ എല്ലാ വശത്തു നിന്നും നമുക്കിത് കൂട്ടിപ്പിടിക്കാം.
എന്നിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം. ഇതാകുമ്പോൾ നമുക്കധികം ചൂട് ഫീൽ ചെയ്യില്ല. ഇങ്ങനെ ആകുമ്പോൾ വെള്ളം നനയ്ക്കേണ്ട ആവശ്യവുമില്ല. ഈ രീതിയിൽ ഇങ്ങനെ നന്നായി കുഴയുന്നത് വരെ കുഴച്ചെടുക്കാം. ഇനി മറ്റൊരു ഈസി മെത്തേഡുണ്ട്, അത് ഞാൻ കാണിക്കാം. ഒരു ഇലക്ട്രിക് ബീറ്ററിൽ ഇതുപോലെയുള്ള നീഡർ ഇട്ടിട്ട് അതിലേക്ക് മാവിട്ട് നമുക്ക് നന്നായി ഒന്ന് നീഡ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒരു തട്ടിലോട്ട് മാറ്റാം. ഇനി ഇതൊന്ന് വീണ്ടും കുഴച്ചെടുക്കാം. തട്ടിൻ്റെ അടിയിൽ ഒരു തുണി വയ്ക്കണം, അല്ലെങ്കിൽ ഇത് തെന്നി മാറുന്നതാണ്. കയ്യിലൊട്ടുന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കയ്യിൽ പുരട്ടാവുന്നതാണ്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കാം. ഇപ്പോൾ മാവെല്ലാം ബോൾസാക്കി കഴിഞ്ഞു. ഇനി നമുക്കൊരു ചപ്പാത്തി പ്രസ് ഉപയോഗിച്ച് ഇതൊന്ന് ചെറുതായി പരത്താം. ഇനി നമുക്ക് ആദ്യം അല്പം പൊടി തൂവി കൊടുക്കാം. ഇനി നമുക്കിതിലെ പൊടി തട്ടി കൊടുക്കാം.
ഇതുപോലെ നമുക്ക് മുഴുവൻ പത്തിരിയും പരത്തിയെടുക്കാം. ഇപ്പോൾ മുഴുവൻ പത്തിരിയും പരത്തി കഴിഞ്ഞു. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായി ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. പാൻ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് ഇനി Pathiri ചേർക്കാം. ഇതിൽ കുമിളകൾ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കുമിള വന്നു തുടങ്ങി. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് മുഴുവൻ പത്തിരിയും ചുട്ടെടുക്കാം.